അപ്പോൾ അതെ ഇതാണ് കേട്ടോ, ദേ മുട്ട് തുറക്കൽ തുടങ്ങി. ഇപ്പം നമ്മുടെ ദേ കൂട് പൊക്കി കാണിച്ചു കേട്ടോ. വാള പെരുമഴ, നിറച്ച് പൊടിമീനാ കയറി. പെട്ടെന്നേ നമ്മുടെ വാള ദേ കിടക്കണം. ഹലോ എല്ലാവർക്കും നമസ്കാരം. ദേ നമ്മളങ്ങനെ കാത്തിരുന്ന നിമിഷം എത്തിയിരിക്കട്ടെ. അതായത് നമ്മുടെ ഒരു മുട്ട് തുറക്കാൻ പോയി. ഒരു മുട്ടെന്ന് പറഞ്ഞാൽ ഈ കായലിൽ നിന്ന് പുഴയായിട്ട് ഉപ്പുവെള്ളം കയറാതിരിക്കാൻ വേണ്ടി പുഴക്ക് കുറുകെ ഒരു ബണ്ട് നിർമ്മിക്കട്ടെ. ആ ബണ്ട് ദേ ഇന്ന് തുറന്നു വിടാൻ പോയി കേട്ടോ. അപ്പോൾ മിക്കവാറും നല്ല ചാകരയായിരിക്കും മീൻ. കാരണം എല്ലാ വർഷവും നല്ലപോലെ മീൻ ചാടണതാണ്. ഈ വർഷം എങ്ങനെയാണെന്ന് അറിയാമല്ല. എന്നാൽ അവിടെ മുട്ട് തുറക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. നമുക്ക് പോയി കാഴ്ചകൾ കാണാം. എന്നിട്ട് വൈകുന്നേരം നമുക്ക് മീനും പിടിക്കാൻ പോകാം. അപ്പോൾ അതെ ഇതാണ് കേട്ടോ, ദേ മുട്ട് തുറക്കൽ തുടങ്ങി. ഇതുണ്ടോ ഹിറ്റാച്ചിക്ക് ടിപ്പറിലോട്ട് മാന്തി കയറ്റി വേണം കേട്ടോ. മാന്തി കയറ്റി ദേ അപ്പുറത്ത് കൊണ്ട് ഇങ്ങനെ അടിക്കുകയാണ് കേട്ടോ. പൂഴി അടിക്കണം കേട്ടോ. എന്നിട്ട് ഈ പൂഴിയാണ് അടുത്ത വർഷം എടുക്കണം മുട്ടിടാൻ വേണ്ടി. ഇതുണ്ടോ വെള്ളം ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ മീൻ ചാടാൻ തുടങ്ങും. നല്ലപോലെ മീൻ ചാടാൻ തുടങ്ങും. വാളയും പുല്ലനും കരിമീനൊക്കെ ആയിട്ട്. അപ്പുറ സൈഡിലാണ് നല്ല വെള്ളം. ഇത് നേരെ നമ്മുടെ ഇങ്ങോട്ടാണ് ഒഴുകണ വെള്ളം കേട്ടോ. ഇതുണ്ട് ഈ വെള്ളം ഒഴുകി പോകണ. ഇത് നമ്മുടെ വീട്ടിൻ്റെ അങ്ങോട്ടാണ് ഈ വെള്ളം ഒഴുകി പോകണ കേട്ടോ. നമ്മുടെ ഇവിടെ പുഴയിലും ശകലം വെള്ളം മോശമാണ്. പക്ഷേ ഈ വെള്ളം ചിലപ്പോൾ ഒരുവിധം അങ്ങ് ചെല്ലുമ്പോൾ മീനെല്ലാം ചാടാൻ തുടങ്ങും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മൊത്തം ഇങ്ങനെ പൊങ്ങി നടക്കുമായിരുന്നു. ഈ മുട്ട് പൊട്ടിച്ചപ്പോൾ ഇങ്ങനെ മൊത്തം വാളയും കരിമീനൊക്കെ ആയിട്ട് ഇങ്ങനെ പൊങ്ങി ഒഴുകി നടക്കുമായിരുന്നു. കുറേ പിടിക്കായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു മഴ പെയ്ത് കാരണം എല്ലാം താന്നു പോയി. ഇപ്രാവശ്യം ദേ മഴക്കാറൊന്നും കാണുന്നില്ല, നല്ല വെയിലാണ്. എന്തായാലും നോക്കാം നമുക്ക്. മീനെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് രാത്രി ഇറങ്ങി എല്ലാത്തിനും അങ്ങ് പണി കൊടുക്കാം. ഇത് കണ്ടോ, വൈകുന്നേരം ആയപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് ഇറങ്ങിയതാ. മീൻ വല്ലതും പൊങ്ങി ഒഴുകി പോകണ്ടെന്ന് അറിയാൻ വേണ്ടി നോക്കി വന്നപ്പോൾ ദേ മഴക്കാർ കയറി കണ്ട. ഇത് എന്നെ പരിപാടി എന്ന് പറയാം, എല്ലാ വർഷവും കൃത്യം ഈ സമയത്താട്ടാ മുട്ട് തുറക്കണ സമയമാകുമ്പോൾ അടിപൊളി മഴക്കാർ മഴയൊക്കെ വന്ന് മീനുകളെല്ലാം താന്നു പോകും. ഒരു കണക്കിന് നല്ല കാര്യം കേട്ടാ, ഇല്ലെങ്കിൽ ഈ മീനുകളെല്ലാം ചത്തു പോകും കേട്ടോ ഈ മഴ പെയ്തില്ലെങ്കിൽ. ഈ വെള്ളത്തിൽ കിടന്നിട്ടേ. അവരുടെ അടിപൊളി ഒരു മഴക്കാർ കയറി വരുന്നുണ്ട്. ആഹാ, എന്നാലും നമുക്കേ പോയി നമ്മുടെ കൂടുകളൊക്കെ ഉണ്ടല്ലോ, ആ കൂടുകളൊക്കെ ഒന്ന് പോയി വെച്ച് നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് മഴയൊക്കെ മാറിയിട്ട് നമുക്കൊന്ന് നോക്കാം. ആ കിട്ടില്ല കാറ്റ്, ഇത് കണ്ടോ, ഒമ്പോ ഓ ആഹാ അടിപൊളി കേട്ടോ, എന്നോ കാറ്റാ. എനിക്ക് തോന്നുന്നു ഈ മഴക്കാറും ഈ കാറ്റൊക്കെ കണ്ടപ്പോൾ മഴയുടെ സമയം ആരംഭിച്ചെന്ന് തോന്നുന്നു കേട്ടോ. മഴക്കാലം ആരംഭിക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. നമ്മുടെ ഈ കാല വേനൽക്കാലം ചൂടൊക്കെ കഴിഞ്ഞിട്ട് മഴക്കാലം തുടങ്ങാനുള്ള ഒരു ആരംഭം തോന്നുന്നു കേട്ടോ. അതുപോലത്തെ മഴക്കാറും കാറ്റും. ഇതുകൊണ്ടോ മേഘങ്ങൾ ഓടിപ്പോണ പോക്കുണ്ടോ. ആ എന്നോ കാറ്റ്, എന്നാ സുഖമാ, അടിപൊളി കേട്ടോ. ഇത് കണ്ടോ, വള്ളം ഇങ്ങനെ ചെറുതായിട്ട് നിയന്ത്രിച്ച് കൊടുത്താൽ അങ്ങ് പോണ പോക്ക് കണ്ടോ, എന്നാ കാറ്റാന്നറിയോ.
നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ, കിടിലം മഴ, മഴയും ഭയങ്കര ഇടിവെട്ടൊക്കെ ആയിരുന്നു. ഇപ്പോൾ ദേ അതെല്ലാം അങ്ങ് തോർന്നു കേട്ടോ. രാവിലെ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ ആ മുട്ട് പൊളിച്ചോണ്ട് ഞാൻ പറഞ്ഞില്ല നല്ല വെയിലാണ് എല്ലാ ദിവസവും, എല്ലാ പ്രാവശ്യവും വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര മഴ പെയ്യും, മീനെല്ലാം താന്നു പോകുമെന്ന് പറയും. അതേപോലെ തന്നെ കേട്ടോ, അടിപൊളി മഴയൊക്കെ വന്ന് മീനെല്ലാം താന്നു പോയി. ഒന്നോറ്റൊക്കെ പൊങ്ങി വന്നോണ്ടിരുന്ന, പക്ഷേ എല്ലാം താന്നു പോയി. ഒരു കണക്കിന് കുഴപ്പമില്ല കേട്ടോ, ഇല്ലെങ്കിൽ മീനുകളെല്ലാം ചത്തു പൊങ്ങും. വെള്ളമൊക്കെ മഴ പെയ്തില്ലെങ്കിൽ ചീത്ത വെള്ളമല്ലേ, ചീത്ത വെള്ളത്തിലോട്ട് മീനുകളൊക്കെ കയറി വരുമ്പോൾ എല്ലാം ചത്തു പൊങ്ങും. ആഹാ, ഇനിയിപ്പോൾ ദേ നമ്മുടെ കൂടെ കുറേ കൊണ്ട് വെക്കാണ്ട് കേട്ടോ. എല്ലാ തോടുകളിലും പതിവ് പതിവ് പോലെ തന്നെ കൂടെ കൊണ്ട് വെക്കാം. എന്നിട്ട് രാത്രി ഇറങ്ങി നമ്മുടെ പരിപാടി അങ്ങ് തുടങ്ങിയേക്കാം. ഇത് കണ്ടത് ഇവിടെ നമ്മളൊരു കൂട് വെച്ചിട്ട് പോയതായിരുന്നു കേട്ടോ. അന്നേരത്തെ അതിനകത്ത് വേറെ പണി കിട്ടി. ചുമ്മാ ഞാൻ വന്ന് നോക്കിയതാണ്, അതിനകത്ത് ഒരു മഞ്ഞച്ചേര കയറി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവനെ എങ്ങനെയും രക്ഷിക്കട്ടെ, ഇല്ലെങ്കിലേ അത് ചുമ്മാ അവിടെ കിടന്ന് ചത്തു പോകും. മഞ്ഞച്ചേരനെ കൊണ്ട് നമുക്കാവശ്യമില്ലല്ലോ. ഇത് കണ്ട മഞ്ഞച്ചേര അടിപൊളി സാധനം. അവനെ എങ്ങനെയാണൊക്കെ നയിച്ചു വിടട്ടെ കേട്ടോ. എൻ്റെ പിന്നെ അതിൻ്റെ വലിപ്പം കണ്ടോ, ദേ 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 കയറി കയറി വരാൻ നോക്കണം. അവനെ എങ്ങനെയാണ് അഴിച്ചു വിടട്ടെ, ഇല്ലെങ്കിൽ ഇതിനകത്ത് കിടന്ന് ചത്തു. ദേ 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 ഞാൻ അഴിച്ചു വിടാൻ, രക്ഷിക്കാം രക്ഷിക്കാം, പേടിക്കണ്ട, ഒന്നും ചെയ്യുന്നുമില്ല. പൊക്കോ, ദേ കൂടെ അഴിച്ചു വെച്ചിട്ടുണ്ട്. പൊക്കോ പൊക്കോ, ഇറങ്ങി പോയി പോയി പോയി. ദേ ഇരുട്ടായി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കൊന്ന് ഇറങ്ങി നോക്കാം, നമ്മുടെ വെച്ചേക്കണ കൂടുകളൊക്കെ എങ്ങനെ ഉണ്ടെന്ന് പോയി നോക്കാം. കൂടിനകത്ത് വല്ല മീൻ കയറിയിട്ടുണ്ടോ ഇല്ലെന്നൊക്കെ അറിയാമല്ലോ. പിന്നെ വല്ലതും കാണിങ്ങനെ കുത്തി പിടിക്കുകയും ചെയ്യാം. നല്ല അടിപൊളി കുറുവ ഒരെണ്ണം കൊണ്ടിട്ടുണ്ട്. അയ്യോ കീറിപ്പോയി. പോണു കുത്തുകൊണ്ട് ദേ കിടന്ന് കളിക്കണ്ട. അയ്യോ പിന്നെയും പോയി, ഇല്ലേ പുല്ല് പോണം. ഒന്ന് കുത്തു കൊണ്ടവനാ ഇതേ കിടന്ന് കളിക്കണ്ട. ആ വേറെ ഒന്നുമില്ല, കൊണ്ടിട്ടുണ്ട്. ഇതുണ്ടോ നല്ല അടിപൊളി കുറുവയാ. ഈ കലക്കര കണ്ട, ഇത് ഫുള്ള് മീൻ കയറിയിരിക്കും കേട്ടോ. ഇതിനകത്ത് മൊത്തം കുറുവയാണ്, കുറുവ കയറിയിരിക്കുക. ഇവിടെ കിടന്നൊക്കെ എന്തൊക്കെ മീനൊക്കെ മറിയുന്നുണ്ട്. നോക്കാം നമ്മുടെ ഈ വലക്കകത്ത് എന്താ ഉള്ളതെന്ന്. വലിയ മീനൊന്നുമില്ല, കുറച്ച് വയമ്പൊക്കെ ഉള്ളു കേട്ടോ. എല്ലാളും പൊക്കിയെടുക്കാം നമുക്ക്. ഉണ്ടോ കുറച്ച് വയമ്പ, വേറെ മീനൊന്നുമില്ല. എടുത്ത് നോക്കട്ടെ. ഇത് കണ്ടത് കുറച്ച് വയമ്പും കുറുവയൊക്കെ ഉണ്ട്. വള്ളത്തെടുത്തിടാം നമുക്ക് മരം. ഒരു മുഴുത്തൊരു കാര്യമുണ്ട് കേട്ടോ. ഓ കറുപ്പുണ്ട്. വയമ്പെല്ലാം കൂടി ഇതേ വലയൊക്കെ ഉടക്കിയിരിക്കുക.
കണ്ടോ കാരി കറുപ്പ് ഇതൊക്കെ ഉണ്ട്. കുറവാട്ടോ മീൻ. ഇത് കണ്ടത് മീനെല്ലാം കരക്കേറി കിടക്കണ്ട. ഇത് കണ്ട കുറുവായി കയറി കിടക്കണ്ട. നമ്മുടെ വല ചാഞ്ഞു പോയ കാരണേ, വല തള്ളിപ്പോയ കാരണം മീനെല്ലാം ദേ കരക്കോട്ട്, കരക്കോട്ടല്ല പാടത്തോട്ട് തെറ്റിപ്പോയി കേട്ടോ. ഇത് കണ്ടതേ കിടക്കണ്ട, കുറുവ കിടക്കണ്ട. ഇതിനൊക്കെ ചുമ്മാ കൈ കൊണ്ട് പിടിച്ചെടുക്കാം. നമ്മുടെ വലക്കാത്ത് കയറണ്ടായിരുന്നു, പക്ഷെ വല തള്ളിപ്പോയോണ്ടേ എല്ലാം പുറത്ത്. ഇത് കണ്ട ദേ ഇതുപോലെയൊക്കെ കണ്ട പിടിക്കാൻ പറ്റുമോ? ഇത്രയേ ഉള്ളൂ, പാടത്ത് വെള്ളം ഇല്ല. ഇത് കണ്ട, ഇത് കൈ കൊണ്ട് പിടിച്ചെടുക്കാം. ദേ കൈ കൊണ്ട് പിടിക്കണ്ട. ശ്ശേ, ആ നമുക്ക് പിടിച്ചെടുക്കാം. ദേ ദേ ചുമ്മാ പോണുണ്ടോ, ദേ കിടക്കണ്. നമ്മുടെ വലയുടെ ഇത് തള്ളിപ്പോയെന്നേ, എന്നാ ചെയ്യാൻ പറ്റും? ശ്ശേ, ഇല്ലെങ്കിൽ ഈ കാണുന്ന മീനെല്ലാം നമ്മുടെ വലക്കാത്ത് കയറേണ്ട മീനായിരുന്നു. ദേ പോണ്. ഇത് കണ്ടതേ, ദേ തത്തി കളിക്കണ്ട, ചുമ്മാ കൈ കൊണ്ട് പെറുക്കി പെറുക്കി എടുക്കാം. എന്നാ ചെയ്യാൻ പറ്റും? നമ്മുടെ വലക്കാത്ത് എന്തോലും മീനിനകത്ത് ആ സ്ഥിതിക്ക് നമുക്ക് പോയി പെറുക്കിയെടുക്കാം. ഇതുപോലത്തെ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മീനൊക്കെ ദേ ദേ കിടക്കണ്ട, ചുമ്മാ പെറുക്കി പെറുക്കി വലക്കാത്ത് കയറുന്ന പരിപാടി. നമ്മൾ ഇത്ര നാൾ പുഴയെന്നൊക്കെ അല്ലേ പിടിച്ചോണ്ടിരുന്നത്, ഇനി പുഴയെന്ന് പിടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതെ പെറുക്കി പെറുക്കി വലക്കാത്ത് നടക്കാം. ആഹാ, പോവല്ലേ, പോകണ്ട. ഇപ്പൊ എവിടെ പോകാനാ? ഇതിനകത്ത് ഈ പാടത്ത് വെള്ളം പോലും ഇല്ല. ചുമ്മാ പെറുക്കി എടുക്കാം. ഇതേ കിടക്കണം, കണ്ട പോണത്. എങ്ങോട്ടാ പോകാൻ? വേറെ വഴിയൊന്നും ഇല്ല. ചെല്ലി ചെല്ലി, എവിടം വരെ പോകുന്നു കാണണമല്ലേ. ഇത് കണ്ട പെറുക്കി പെറുക്കി മീനെടുക്കണ പരിപാടി കണ്ട. പെറുക്കി ഇനി വല നിറക്കാം, അതേ രക്ഷയുള്ളൂ. അപ്പോൾ നമുക്ക് കിട്ടിയ മീനായിട്ടോ. അതേ ഇപ്പോൾ നമ്മൾ കൈകൊണ്ട് പിടിച്ചെടുത്ത മീനും ഇത് കാരിയും കണ്ടോ, കുറച്ച് കുറുവയും പുല്ലനും വയമ്പൊക്കെ കിട്ടിയുള്ളൂ കേട്ടോ. നമ്മുടെ രണ്ട് വല വെച്ചിട്ട്. കാരണം നമ്മുടെ പരിപാടി ചീറ്റിപ്പോയി, വല തള്ളിപ്പോയോണ്ടാ. ഇല്ലെങ്കിൽ വള്ളം നിറച്ച് മീൻ കിട്ടും. ആ പാടത്ത് മൊത്തം മീൻ കയറി കിടക്കും കേട്ടോ. പകൽ വന്ന് നോക്കട്ടെ, തപ്പിയെടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് പതിവ് പോലെ രാത്രി വന്നിട്ട് നല്ലപോലെ വല കെട്ടി വെക്കാം. നമ്മുടെ വള്ളം ഇടുന്നിടത്തോട്ട് വന്ന് ചുമ്മാ നോക്കിയതാ, ഒരു വലിയൊരു കാര്യം അങ്ങ് പോയിട്ടുണ്ട്. ചുമ്മാ കമ്പിക്കൊരു ഏറ് കൊടുത്തിട്ടുണ്ടേ, കമ്പിയിലുണ്ട് കേട്ടോ, കാണിച്ചു തരാം. കിട്ടില്ല കാര്യ. ഇത് കണ്ടോ, അതിൽ ഒഴുപ്പുണ്ടോ, കീടിലൻ സാധനം. ഇത് കണ്ടോ, എന്നാ മുഴുത്ത കാര്യം നോക്കിയേ. ചുമ്മാ നോക്കാൻ ഇറങ്ങാമല്ലോ എന്ന് ഓർത്തിങ്ങി ഇറങ്ങിയതാ. വള്ളത്തെ കയറി പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോൾ ദേ നമ്മുടെ വള്ളം ഇടണ തോട്ടിൽ തന്നെ. ആഹാ, വീണ്ടും ദേ ആഞ്ഞിലിച്ചക്ക പഴുത്ത് കിടക്കുന്നു. മരത്തിലൊന്നും കയറേണ്ട ആവശ്യമില്ല കേട്ടോ, വള്ളത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ പറിക്കുക. ഇത് അടിപൊളി സാധനം കേട്ടോ, പഴുത്ത ആഞ്ഞിലിച്ചക്ക.
അപ്പോൾ നമ്മുടെ രാത്രിയിലെ ആഹാരം എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ്. ആഞ്ഞിലിച്ചക്ക, പഴമാങ്ങ, കരിക്ക്, ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ആഹാരം. ആഹാ, കിടിലൻ ടേസ്റ്റാട്ടോ ഇപ്പോൾ ഉള്ള ഈ ചക്കക്കൊക്കെ. ഇരുട്ടായാലും നമ്മുടെ ഫേസൊന്നും അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. പിന്നെ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ദേ ആഹാ, കിടിലൻ മധുരം കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. കാറ്റും മഴയും വന്നതേ ഇതേപോലെ കുറേ സാധനം കിട്ടും കേട്ടോ. മീൻ കിട്ടിയില്ലല്ലോ, തേങ്ങ കിട്ടും ഇഷ്ടം പോലെ. സിലോപ്പിക്കുണ്ടോ കിട്ടില്ല സിലോപ്പിയ. ആ കിടിലൻ സാധനം. നമ്മൾ അടുത്ത ദിവസം തുടങ്ങി വലയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ അടിപൊളി ഒരു കാഴ്ച. ഈ നടക്കണ ആളല്ല കേട്ടോ, ഇതിൻ്റെ അകത്തൊരാൾ കിടക്കണ്ട, അടിപൊളി വാള കിടക്കണ്ടതേ കാണിച്ചു തരാം. രണ്ടേ കിടക്കണ്ട, അടിപൊളി ഒരു വാള കയറി കിടക്കണം. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നമ്മൾ റിസ്ക് എടുക്കണില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ വാള കയറി കിടന്നപ്പോൾ നമ്മൾ പിന്നെ പിടിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് പോകുന്നത് തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ആ വാളേനെ എടുത്തോണ്ട് കൂടൊക്കെ പൊക്കി ആരുടെയൊക്കെ പോയില്ലേ. അപ്പോൾ നമ്മൾ ഇവനെ നമ്മളങ്ങ് എടുക്കാൻ പോകട്ടെ. നമ്മൾ അപ്പുറത്ത് രണ്ട് കൂടുണ്ട്, ആ കൂടൊക്കെ നോക്കിയിട്ട് വന്നിട്ട് ഇവനെ നമുക്ക് എടുത്താക്കാം. ഇല്ലെങ്കിൽ ഇവിടെ കിടന്നാലേ ഈ വീഡിയോയിൽ മാത്രമേ വാളനെ കാണാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ആൾക്കാരെടുത്തോണ്ട് പോകും. അപ്പുറത്തെ കൂട്ടിലൊന്നും വേറെ ഒന്നിനും കണ്ടില്ല കേട്ടോ. രാവിലെ വല്ലതും കയറുമായിരിക്കും. അപ്പോൾ നമുക്ക് ഇവനെ ഇനി എടുക്കാം. ചാടി ഇരിക്കുമോ പുള്ളി, പേടിക്കണ്ട. വീട്ടിൽ കൊണ്ട് ഞാൻ വലക്കാത്ത ഇട്ടോളാം കേട്ടോ, വെള്ളത്തിൽ ഇട്ടോളാം, പേടിക്കണ്ട പേടിക്കണ്ട. ഒരുപാട് വലുതൊന്നുമല്ല കേട്ടോ, ഒരു ആ ഒന്നര രണ്ട് കിലോ കാണുമായിരിക്കും. ഇനി നമുക്കതേ ഈ ആശാനെ തുറന്ന് വിടണം. പൊക്കോ പൊക്കോ പൊക്കോ, ഒന്ന് ഇറങ്ങിപ്പൊക്കോ. പോകുന്നില്ലേ? ഓ അങ്ങോട്ട് അങ്ങോട്ടല്ല, ദേ ഇതുവഴിയാ ഗ്യാപ്പ്. ഇത് കണ്ടോ, ഇങ്ങോട്ടിറങ്ങി പൊക്കോ പൊക്കോ, ഇറങ്ങി പൊക്കോ. അവൻ പോയി പോയി. ഇത് കണ്ടോ, ഇതിനകത്ത് ഒരു കുറച്ച് കുറുവ കിടപ്പുണ്ട്. രാവിലെ തന്നെ വല വെക്കാൻ വന്നിട്ട് മൊത്തം കഴുന്ന നീർനായ മൊത്തം വല കടിച്ച് കീറി. ആദ്യത്തെ വല പോയി, രണ്ടാമത്തെ വല ദേ കുറച്ച് കുറുവയുണ്ട്. എന്നാലും ഇവനെയൊക്കെ വലക്കാത്ത വള്ളത്തെ കൊണ്ട് ഇടും. ഇപ്പം കിട്ടിയതാണ്, ആകെ കൂടെ കിട്ടിയ മീനാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഇത്രയും കുറുവ. പിന്നെ ദേ നമുക്ക് കിട്ടിയ വാള.
അപ്പോൾ ഇന്ന് ഇത്ര മീനേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ മൊത്തം തുറന്ന് നമുക്ക് പൊളിവായി കേട്ടോ. മുട്ട് തുറന്നിട്ട് മീൻ മൊത്തം തീർത്തും കുറവാണ്. എല്ലാ വർഷവും നമ്മുടെ ഒരു മുട്ട് തുറക്കുമ്പോൾ ഇഷ്ടം പോലെ വാളയും കുറുവയും പുല്ലനൊക്കെ ആയിട്ട് കിട്ടിക്കൊണ്ടിരുന്ന കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് പൊളിഞ്ഞു പോയി. എന്നാ വെച്ചാലേ പുഴയിൽ നിറച്ച് പുളിവെള്ളമായിപ്പോയി. ഈ പാടത്തു നിന്നൊക്കെ വെള്ളം അടിച്ചിറക്കിയ പുളിവെള്ളമായിപ്പോയി. കാരണം മീൻ നല്ലപോലെ കുറവാണ്. പക്ഷേ ഇന്ന് മുതൽ ചെറുതായിട്ടൊന്ന് മീൻ കയറി തുടങ്ങിയിട്ടുണ്ട്. ഈ പുഴയിൽ ഏറ്റവും ഇറക്കം വരാൻ തുടങ്ങിയപ്പോഴേ വെള്ളം ഒഴുകി ഒഴുകി ആ പുളി കുറച്ച് തള്ളിപ്പോയിട്ടുണ്ട്. അപ്പം ഇന്ന് മുതൽ ചെറുതായിട്ട് മീൻ കയറി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നോക്കാം, ഇന്നെന്തോരം കിട്ടും നോക്കാം. നമ്മുടെ കൂട് വെച്ച ഭാഗത്ത് ചുമ്മാ നോക്കി വന്ന് അന്നേരത്തെ അടിപൊളി ഒരു നാടൻ വരാൽ കയറി വന്നു. കുത്തണ വെടിയെടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് പോകുന്ന ഓർത്ത് കാരണം ചുമ്മാ ഒരു കുത്തങ്ങ് കൊടുത്ത്. മുഴുത്ത നാടൻ വരാൽ കേട്ടോ. അടിപൊളി സിലോപ്പിയൊക്കെ ഉണ്ട്. കൊണ്ടിട്ടുണ്ടേ. അല്ല മുഴുത്തൊരു സിലോപ്പിയ കമ്പിയിലുണ്ട്. ആ ഉണ്ട്, പോയിട്ടില്ല. പിടക്കണ്ട. വള്ളത്തെ ഇടാം. വള്ളത്തെ കിടന്ന് എന്തോരം വെള്ളം പിടച്ചോ. ഇതുണ്ടോ കീഴിലെ സാധനം, അല്ല ജെയിൻറ്റ് സിലോപ്പിയ. ആഹാ, എന്നാ സാധനമല്ലേ. ഇല്ല, അതിവിടെ ഒരു ചേറുമീൻ കിടപ്പുണ്ട് ഇതിൻ്റെ അടിയിൽ. പക്ഷെ അവനെ കൃത്യമായിട്ടൊന്നും കാണാൻ പറ്റില്ല, മിക്കവാറും അത് ഓടും. ഒരുപാട് വലുതൊന്നുമല്ല, ഒരു മീഡിയം സാധനം. നോക്കട്ടെ അവനെ, അതിൻ്റെ ബാക്കി ഭാഗം എവിടെയാണെന്ന് അറിയാൻ മേല. എന്തേ കിടക്കണ, ചുമ്മാ വേണേ ഒരു ഊഹം വെച്ച് കുത്തി നോക്കാം. ആ കൊണ്ടിട്ടുണ്ട്, കമ്പി കൊണ്ടിട്ടുണ്ട്. പക്ഷെ പൊക്കി എടുക്കില്ല പണി. എന്നാ വെച്ചാലേ ആ കൈതയോട് കൂടി ചേർത്താ കുത്തിയേക്കണം. ദേ പൊങ്ങി വന്നെ കണ്ട, ഇത് കണ്ട ആളിതാണ്. പോകണ്ട പോകണ്ട. വള്ളത്തിൽ ഇഷ്ടം പോലെ സ്ഥലം കിടപ്പുണ്ട്, അതിനകത്ത് കിടന്ന് എന്തോരം വെള്ളം പിടച്ചോ. അവനെടുത്ത് വള്ളത്തിടാം. നല്ല രീതിയിലൊന്നും അല്ല കയറിയേക്കണം കേട്ടോ, സൈഡ് കയറുന്ന കയറിയേക്കണം. പിടച്ചവന് ചിലപ്പോൾ ഊരിപ്പോവും, ഊരി അല്ല കീറിപ്പോവും. പോകണ്ട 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 പോകണ്ട. വള്ളത്തേടാം വള്ളത്തേടാം. നമുക്കിപ്പോൾ കിട്ടിയ ചേറുമീനും സിലോപ്പിയും ആ നാടൻ വരാലും പുല്ലനൊക്കെ, പുല്ലൻ ചത്ത് സിലോപ്പിയും ചത്ത്. ആ ചേറുമീനും നാടൻ വരാലും നമുക്ക് വെള്ളത്തിടാം നമ്മുടെ വലയിൽ കെട്ടി. എന്നിട്ട് രാവിലെ പോയി നമ്മുടെ കൂട് പോയി പൊക്കാം. കൂടിനകത്ത് കുറച്ച് മീനൊക്കെ കയറിയിട്ടുണ്ട്. വാളയാൻ തോന്നുന്നു ചാടി വെട്ടണുണ്ടായിരുന്നു. നീർനായ പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ, അതുപോലെ ആൾക്കാരും എടുത്തോണ്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മീൻ കിട്ടും. അങ്ങനെ ദേ നമ്മുടെ ഇതുണ്ട വാള ചാടി ഇടിക്കണ്ട. ആ അത് പറഞ്ഞപ്പോൾ പിന്നെയും പിന്നെയും ചാടി ഇടിക്കും. നമ്മുടെ മഞ്ഞച്ചേര കയറി ആ കൂടാ കേട്ടോ. ഇതിനകത്ത് വാള കയറി കിടപ്പുണ്ട്. ഇതിലുമുണ്ട് നമ്മുടെ ഫ്രണ്ട് വെച്ചേക്കണതിനകത്തും വാള കയറിയിട്ടുണ്ട് കേട്ടോ. വാളയും പുല്ലനും കുറുവയൊക്കെ ആയിട്ട് കയറിയിട്ടുണ്ട്. ഇത് കലയും കിടക്കണ്ട, ചാടി ചാടി ഇടിക്കണുണ്ട വലക്കെട്ട്. അയ്യോ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വന്ന് നമുക്ക് പൊക്കാം. ദൈവമേ, നീർനായൊന്നും കയറി വല കയറി കളയേണ്ടത് വെച്ചായി. അടിപൊളി സീൻ കാണിച്ചിട്ടാ. നമ്മുടെ കൂടിൻ്റെ പൊക്കം വഴിയൊക്കെ വാളയൊക്കെ ചാടി കയറി പോന്നിട്ടുണ്ട്. ഒരു വാളതേ പാടത്ത് പോയി കളിക്കുന്ന നടപ്പുണ്ട് കേട്ടോ. കരക്കിൽ നോക്കിയപ്പോൾ കണ്ടതാണ്. നോക്കട്ടെ, അവൻ പോയിട്ടില്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇട്ടിട്ട് പണി കൊടുക്കാം.
ഇവിടെ ഉണ്ട്. ദേ ദേ കയറി കയറി അവനുണ്ട്. ചെറുതാണ് ഇത് കണ്ടോ. ദേ അവനുണ്ട് അവനുണ്ട് കുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടും കാണും വേറെ. ആ അതെ അവിടെ ഉണ്ടെന്ന് നോട്ടാ. അവിടെ ഓളം അടിക്കുക. ഓ അയ്യോ, ഞാൻ വല എടുക്കാണ്ടാ പോകുന്നത്. ഇവന് ഇടാനുള്ളത് ശേ മണ്ടത്തരായിപ്പോയി. അവൻ ഇടാനുള്ള സഞ്ചിയൊന്നും എടുക്കാണ്ടാ ഞാൻ കരക്ക് പോയി. ഇത് കണ്ട ഇപ്പൊ കുത്തി കിട്ടിയ നമ്മുടെ പാടത്തെ അടിക്കണം. ഇത് ഒരുപാട് വലുതൊന്നുമില്ല കേട്ടോ, ഒരു ഏകദേശം ആ ഒരു കിലോ ഒക്കെ കാണും കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടിനകത്ത് കിടക്കണൊക്കെ നല്ല ജഗജില്ലി സാധനമൊക്കെ കിടക്കണം. നമുക്ക് അപ്പുറത്തെ രണ്ട് മൂന്ന് കൂടുണ്ട്, അതുകൂടിയൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് എന്നാന്ന് വെച്ചാലേ കൂടിപ്പോൾ നമ്മൾ പൊക്കണില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ ഒന്ന് പൊക്കോളൂ. ഇപ്പോൾ എല്ലായിടം പോയി സെർച്ച് ചെയ്തില്ലെങ്കിലേ നീർനായ വല്ലതും കയറിയിട്ടുണ്ട് അറിയാൻ പറ്റിയല്ലോ. അപ്പോൾ ചെന്ന് എല്ലാത്തിനും നോക്കിയിട്ടൊക്കെ വരാം. കൂടിനകത്ത് ഇപ്പോൾ രണ്ട് കൂടിനകത്ത് നല്ല അയ്യോ പോലെ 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 നല്ല മുഴുത്ത വാളയൊക്കെ കയറി കിടക്കണം കേട്ടോ. വാഴയും വാളയും മറ്റേ പുല്ലിനൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്കേ ഇവനെ വളർത്തിയിടാം. ബാക്കി സ്ഥലമൊക്കെ ഒന്ന് ഒന്നുകൂടി നോക്കിയിട്ടൊക്കെ നമുക്ക് വരാം. അവിടെ നിന്നാൽ മതി, ചാടിക്ക് കയറി വാളനെ കുത്തി കുത്തി എടുക്കാം. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വലയൊക്കെ പൊക്കാൻ പോയി കേട്ടോ. അപ്പോൾ അതേ സമയം നാല് മണിയായി. അപ്പോൾ ഇപ്പം പൊക്കി തുടങ്ങിയാലേ എല്ലാ മീനുമായിട്ട് നമുക്ക് മാർക്കറ്റിലൊക്കെ പോക്ക് നടക്കുള്ളൂ. കാരണം അപ്പുറത്ത് വാളയൊക്കെ കയറിയിട്ടുള്ള കാരണം നമ്മുടെ പരിപാടി നടക്കുള്ളൂ. അതുകൊണ്ടേ വല പൊക്കാം. എന്തോരം ഉണ്ട് എന്നൊന്നും അറിയാൻ മേല. കുറുവ കുറുവ കുഴപ്പമില്ല കേട്ടോ. ഒരു നീർക്കോലിച്ചാരി കയറി കിടക്കാണ്ട്. ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ. അങ്ങനെ അതെ കുറേ നാൾ കൂടി ഇന്നാണ് കുറച്ച് നമുക്ക് മീൻ കിട്ടിയ കേട്ടോ. ഇനിയിപ്പോൾ നമ്മ നമ്മുടെ അടുത്ത കൂട്. അപ്പോൾ അതെ ഇത് കൂടി ഒന്ന് പൊക്കട്ടെ. മീനുണ്ട് കേട്ടോ ഇതിനകത്ത്, പൊടിമീനാന്ന് തോന്നുന്നു കൂടി. അയ്യോ നിറച്ച് ചവറ് കയറി കിടക്കുക. മീനുണ്ട് കേട്ടോ ഇതിനകത്ത്. പോരട്ടെ എൻ്റെ പൊന്നെ. ഇത് കണ്ട നിറച്ച് മീനുണ്ട്, അതുപോലെ ചവറുമുണ്ട്. ഓ ഇത് കണ്ട മീൻ കിടക്കണ്ട അതിൻ്റെ അകത്ത്. ഓ ചവറ് മാറ്റി എടുക്കലൊക്കെ പണിയാ. നമുക്ക് എങ്ങനെയാലൊക്കെ ചവറ് മാറ്റി എടുക്കാം ഇവന്മാരെ. കൂട് പൊക്കം പോണ വഴി ഇച്ചിരി റിസ്ക് പിടിച്ചതാ. കാടിൻ്റെ അകം വഴിയൊക്കെ കയറി പോകണം. ഇത് അത് ചൗ ഇടിച്ച് പൊളിക്കുമല്ലോ അവിടെ കിടന്ന്. വാള ഫ്രണ്ടി വല്ലതും കയറി നിൽപ്പുണ്ടെങ്കിൽ കുത്തിയെടുക്കാം. ഇതുണ്ടോ ഒരു അടിപൊളി ഒരു പുല്ല്. ഈ ഫ്രണ്ടി വാള വരും. അപ്പോൾ നമുക്ക് ഈ പുല്ലിൻ്റെ മുഴുപ്പ് കണ്ടോളേ.
പൊക്കിയെടുക്കാം പൊക്കിയെടുക്കാം. എൻ്റെ പൊന്നാണ് കിണ്ണം കാച്ച പുല്ല. ഇത് വാള ചാടി ഇരിക്കുകയാണ്. ഇതിൻ്റെ വാള കിടക്കണ്ട ഫ്രണ്ടിലത്തെ കൂടിനകത്തുണ്ടേ. അപ്പോൾ ഇവന്മാരെടുത്തേ ഇടട്ടെ നമുക്ക്. അതെ, ഇനിയിപ്പോൾ നമ്മുടെ അതേ കൂട് പൊക്കി കാണിച്ചു തരാം കേട്ടോ. വാളച്ചാരന്മാർ കിടന്ന് ഇടിയോടിടിയാണ്. വാള പെരുമഴ. ഞാൻ കിഴക്കോട്ട് കയറ്റിയിട്ട് കാണിച്ചു തരാം. മൊത്തം വാള ഇതിനകത്ത് കയറി കിടക്കുന്നു. ഇത് കണ്ടോ, ഇത് കിടക്കണ മൊത്തം വാള ചേട്ടാ. ഇതിൻ്റെ അകത്തുകൊണ്ട് ഇത് പുറകിലും കിടക്കണ്ട. ഇവന്മാരെയൊക്കെ മൊത്തം എടുത്ത് ഞാൻ ചാക്കിനകത്ത് കയറ്റട്ടെ കേട്ടാ. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് മൊത്തം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതെ, നമുക്ക് ഇപ്പം ഇന്ന് കിട്ടിയ മീനൊക്കെ കേട്ടാ കാണുന്ന. ഇതുണ്ടതേ, ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇന്ന്. ആഹാ, ഇന്ന് തകർത്ത്. അപ്പം മീനൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ, വാളയും കുറുവയും പുല്ലിനൊക്കെ ആയിട്ട് ഇന്ന് ചാകരയായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ദിവസം നമുക്ക് പൊളിവായിരുന്നു മുട്ട് തുറന്നിട്ട്, ഒരു മുട്ട് തുറന്നിട്ട്. പക്ഷേ ഇന്ന് നമ്മൾ തകർത്ത്. അപ്പോൾ അതെ, ഇവന്മാരെല്ലാവരായിട്ട് മാർക്കറ്റിൽ പോട്ടെ. സമയം ഒരുപാടായി കേട്ടോ, അഞ്ച് മണിയായി സമയമായി. ഇവന്മാരെ കൊണ്ടേ മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കട്ടെ. പിന്നെ മാർക്കറ്റിലെ കാഴ്ചയൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ നാളെ നമുക്ക് അടുത്ത വീഡിയോ തുടങ്ങാം. അങ്ങനെ ദേ നമ്മൾ അടുത്ത ദിവസം വീണ്ടും ഹണ്ടിങ്ങിന് വേണ്ടി ഇറങ്ങിയിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം പോയി കൂടൊക്കെ വെച്ചായിരുന്നു. നമ്മുടെ ആദ്യത്തെ കൂടൊക്കെ തന്നെ സെറ്റ് ചെയ്ത് അവിടെയൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഇന്നലത്തെ പോലെ തന്നെ കൂട് നിറച്ച് വാളയൊക്കെ ഞാൻ കയറട്ടെ, അടിപൊളിയായിരിക്കും. നമ്മുടെ ദേ ഈ കൂട് നിറച്ച് പൊടിമീനാണ് കയറി കിടക്കണം കേട്ടോ. മൊത്തം കുറുവയും വയമ്പൊക്കെ കയറി കിടക്കണം. ഇതുകൊണ്ട് തിങ്ങിയിരിക്കും കേട്ടോ. ഇത് കാണിച്ചു തരാം. ഇതുണ്ട്, മൊത്തവും തിങ്ങി കയറിയിരിക്കും. നല്ല മുഴുത്തൊരു ആറ്റുചെമ്പല്ലിയൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നേരെ പുഴയുടെ ഔട്ട് സൈഡിൽ നല്ല മുഴുത്ത കുറുവയും പുല്ലനും വാളയൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. പക്ഷെ അതിന് ഇനി കയറാൻ പറ്റുന്നില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏയ് ഇന്നലത്തെ പോലെ തന്നെ നമ്മുടെ ഈ കൂടിനകത്തും നിറച്ച് മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. മൊത്തം പൊടിമീനാണ്. പൊടിമീൻ എന്ന് പറഞ്ഞാൽ കുറുവ നമ്മൾ ഇന്നലെ കണ്ടില്ലേ, അതുപോലെ തന്നെ സെയിം സാധനം തന്നെ കുറുവ പരലൊക്കെ കേട്ടോ മൊത്തം കയറുന്നുണ്ടോ, തിളങ്ങാണ്ടോ. ഇതിനകത്ത് നിറച്ച് മീൻ കയറിയിട്ടുണ്ട്. ഇവിടെ കിടക്കട്ടെ, നമുക്ക് രാവിലെ വന്ന് പൊക്കാം. ഇതിനകത്തൊരു വാളയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ അതേ ഒരു വാള കിടപ്പുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അതേ മുഴുത്ത വാള കേട്ടോ കിടക്കുന്നു, കാണിച്ചു തരാം. ഇതുണ്ട് ഏകദേശം ഒരു ഐഡിയ കേട്ടോ. അത് കണ്ടോ അതിൻ്റെ മീശയാണ് കാണുന്നത്. ഇവിടെ കണ്ടോ, ഒരു മുഴുത്ത വാള കേട്ടോ. ഈ കിടക്കുന്നതാണ് ആശ. ബാക്കിയൊക്കെ പൊടിമീനാണ്. ഇതിലും ഇന്നലത്തെ പോലെ തന്നെ കേട്ടോ.
ഈ കിടക്കണ മൊത്തം മീനാട്ടോ. ഇതുണ്ടോ, ഈ വല നിറച്ച് മീനുണ്ടേ. അപ്പോൾ എല്ലാവരും ഇവിടെ കിടക്കട്ടെ. ദൈവമേ, നീർനായൊന്നും വന്ന് എടുത്തോണ്ട് പോകാതിരുന്ന വെച്ചാൽ മതി. നമ്മുടെ ഈ വാളച്ചാരെ തിരിച്ച് ആ തൂമ്പുഴി കയറിപ്പോകാനുള്ള പ്ലാനൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് അവനങ്ങ് പൊക്കി എടുത്തേക്കാം. ഇല്ലെങ്കിലേ ബാക്കി മീൻ അവിടെ കിടക്കട്ടെ, വാളല മാത്രം അങ്ങ് എടുക്കാം. ഇല്ലെങ്കിൽ പണി കിട്ടും നമുക്ക്. രാവിലെ വരും, ചിലപ്പോൾ ഇവൻ പോയിന്നിരിക്കും, ഇറങ്ങിപ്പോവും. ഇത് കണ്ടോ, ഇപ്പോൾ കിട്ടിയ മീനൊക്കെയാണ് കിടക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്നേ നമ്മുടെ വാള ദേ കിടക്കണം, അവനെ എടുക്കട്ടെ, ഇല്ല പണി കിട്ടും. അപ്പോൾ ദേ നമ്മുടെ വാളച്ചാരെടുത്ത് നമ്മുടെ വലക്കകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പോയേക്കാം. ദേ രാവിലെ കൂട് പൊക്കാല്ലെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴേ നല്ല മഴ. മൂന്ന് മണിയായി ചേട്ടാ, മൂന്ന് മണി ഇപ്പം ഇറങ്ങിയതാണ്. അതേ നമ്മുടെ വാളച്ചാര് കിടക്കണം. ഇതുപോലെ നമുക്ക് പോകാം കേട്ടോ. മഴ നോക്കി നിന്നാലേ കാര്യങ്ങൾ നടക്കില്ല. നമുക്ക് വേണ്ടിയുള്ള ചെറിയൊരു വാളയും കയറിയിട്ടുണ്ട് പോകാൻ കുറുവയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പൊക്കിയേക്കാം. നമ്മളെക്കാളും മുന്നിൽ ഒരാളിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെക്കാൾ ഉത്തരവാദിത്തമുള്ള ആളാ ദേ വന്ന് കാവലിരിക്കാണ്ട. തല എന്തി? ആ കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. പൊക്കോ പൊക്കോ, ഞാനിനി എത്തി, ഇനി ഇവിടെ കാവലിരിക്കണ്ട, ഞാൻ എടുത്തോളാം ഇവരെയൊക്കെ. ഇതിനകത്ത് ചെറിയൊരു വാളയുണ്ട്, മീനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പൊക്കിയേക്കാം. പൊക്കിയപ്പോൾ കിടന്നെല്ലാം ചാടണം. ചെറിയ വാള കേട്ടാ കേട്ടോ. ആഹാ, ഇപ്പൊ ഇവന്മാരെല്ലാം ചാക്കിനകത്ത് കയറ്റാം. എന്നിട്ട് നമുക്ക് വള്ളത്തെ കൊണ്ട് കുടഞ്ഞിടാവേ. നമ്മുടെ ഈ കൂടിനകത്ത് പിന്നെ വാള കേട്ടിട്ടുണ്ട് കേട്ടോ. അത് ഒന്ന് രണ്ടെണ്ണം കിടപ്പുണ്ട് തോന്നുന്നു. ദേ കിടന്ന് കളിക്കണ്ട, അതിനകത്ത് കിടപ്പുണ്ട്, ഭീകരം വാളയെ കിടപ്പുണ്ട്. നമ്മൾ ആദ്യം പൊക്കിയിട്ട് പോയതാ, പിന്നെയും കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ പൊക്കിയേക്കാം. ഇതിനകത്ത് കൂടുതൽ മീനുണ്ടെന്ന് തോന്നുന്നു. ഈ കാണുന്ന മൊത്തം മീനാ. പൊക്കിയേക്കാം പൊക്കിയേക്കാം. ആഹാ ആഹാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ കണ്ടായിരുന്നു. പിന്നെ എന്തിനാ? ഓഹോ, ഒച്ചയൊക്കെ എടുത്ത് കാണിക്കണ. നമുക്കേ ഇതിനകത്ത് കിടക്കണ്ട, വള്ളമുണ്ട്, വള്ളത്തെ കൊണ്ടിടാവേ. അവിടെ കൊണ്ട് ചാടിക്കും. അപ്പോൾ ദേ നമുക്ക് ഇന്ന് കിട്ടിയവരാട്ടോ ഈ കാണുന്ന. ദേ വള്ളത്തിന്റെ തല നിറച്ച് മീനാട്ടോ, ഇത് കണ്ട. പിന്നെ ദേ പിന്നെ മഴ പെയ്തു കേട്ടോ, അടിപൊളി മീൻ. അയ്യോ ഒന്നും പറയണ്ട കേട്ടോ, ഇത്രയും ദിവസം കഷ്ടപ്പെട്ട് ഒരു രക്ഷയില്ലാണ്ടിരിക്കുമായിരുന്നു. അതെല്ലാവരും അങ്ങനെയാണല്ലോ, നമ്മളെല്ലാവരും അങ്ങനെയാണ്. കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പകുതി വഴി വെച്ച് നിർത്തും. നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്ര മുമ്പ് പകുതി വഴി വെച്ച് നിർത്താണ് എല്ലാവരുടെയും പരിപാടി. പക്ഷേ അതേ എല്ലാ ദിവസവും ഞാൻ പോയി കൂട് വെക്കും. കൂട് വെച്ചിട്ട് മീൻ കിട്ടാറൊന്നുമില്ല. കൂട് കിട്ടാ കിട്ടാറില്ലാത്തവരുടെ സങ്കടപ്പെട്ടൊക്കെ തിരിച്ച് ഞാൻ വീട്ടിൽ പോരുമായിരുന്നു. അവസാനം കഷ്ടപ്പെട്ട് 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 അതേ അവസാനം നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തി നമുക്ക് ചാകര കിട്ടുകയും ചെയ്തേട്ടോ. ഇനി ഇതൊന്നും അല്ല കേട്ടോ കാഴ്ച, ഇനി മറ്റൊരു കാഴ്ച കാണിച്ചു തരാവേ. ഇതിപ്പോൾ കുറുവയും പുല്ലിനൊക്കെ അല്ലേ, വേറെ കുറേ ആൾക്കാർ കൂടി ഉണ്ട് നമ്മുടെ വള്ളത്തിൽ. ആ ഇത് കണ്ടോ എന്നാ, ഇതാണ് നമ്മുടെ കഷ്ടപ്പാടിന്റെ ഫലം എന്ന് പറഞ്ഞു. ആത്മാർത്ഥമായിട്ട് നമ്മൾ കഷ്ടപ്പെട്ട, നമ്മൾ ചെയ്യുന്ന തൊഴിലിന് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ള ഫലം കിട്ടുന്നൊക്കെ പറഞ്ഞാൽ വെറുതെ അല്ല കേട്ടോ. അതേ അങ്ങനെ നമുക്ക് ചാകര അടിച്ചിരിക്കും കേട്ടോ. ഹമ്പോ. അപ്പോൾ അതേ നമ്മൾ പരിപാടി നിർത്തും കേട്ടോ. ഇവന്മാരെല്ലാവരായിട്ട് മാർക്കറ്റിൽ പോകണം. അതേ ഇപ്പോൾ നാലര ആയിട്ടാ സമയം. നല്ല ഇടിവെട്ടും മഴയുണ്ട്, എന്നാലും കുഴപ്പമില്ല, മാർക്കറ്റിൽ പോകണം. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണേ. അവസാനിക്കുമല്ല, നിർത്തുവാണ് ഈ ആഴ്ചത്തേക്ക്. പിന്നെ അടുത്ത ആഴ്ച ഇതിനേക്കാളും അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. മാർക്കറ്റ് വീഡിയോ വാളച്ചാകരയൊക്കെ ആയിട്ട്. ഓക്കെ.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഈ കാഴ്ചയൊക്കെ? അടിപൊളിയല്ലായിരുന്നോ? എല്ലാ വർഷവും ഇതാട്ടെ, എല്ലാ വർഷവും ഒരു മുട്ട് തുറന്നുമ്പോൾ ഇഷ്ടം പോലെ മീനായിരിക്കും കേട്ടോ. പക്ഷേ ഈ വർഷം ചെറിയൊരു പണി കിട്ടി കേട്ടോ. നമ്മുടെ പുഴയിൽ പുളിവെള്ളമായ കാരണം മീനെല്ലാം തള്ളിപ്പോയി. അതിനുശേഷം മുട്ട് തുറന്നപ്പോൾ ഏറ്റവും ഇറക്കം ഇങ്ങനെ തള്ളിയപ്പോഴാണ് ഈ പോയ മീനെല്ലാം തിരിച്ചു കയറി നമുക്ക് മീൻ കിട്ടാൻ തുടങ്ങി കേട്ടോ. തുടക്കമൊക്കെ എനിക്ക് കുറച്ച് സങ്കടം ഉണ്ടായിരുന്നു. അതിനുശേഷം ദേ നല്ലപോലെ മീൻ കിട്ടിയപ്പോൾ ആ സങ്കടമൊക്കെ അങ്ങ് മാറി സന്തോഷമായി കേട്ടോ. പിന്നെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഇത് ഊത്തപിടുത്തമൊന്നുമല്ല കേട്ടോ. ഊത്തപിടുത്താന്ന് പറഞ്ഞാൽ എല്ലാവരും എന്നെ തെറി വിളിക്കാനോ അല്ലെങ്കിൽ ദേഷ്യപ്പെടുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഇത് ഊത്തപിടുത്തമല്ല. നമ്മുടെ ഇപ്പോൾ ഊത്തയുടെ സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. ഇപ്പൊ നമ്മുടെ നെൽപ്പാടത്തൊക്കെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് പാടത്തോട്ട് വെള്ളം കയറ്റുന്ന സമയത്താണ് കേട്ടോ. ഈ വെള്ളം കയറുന്ന സമയമായാണ് ഇതുപോലെ മീൻ കിട്ടുന്നത്. ഊത്തപിടുത്തം ഇങ്ങനെയൊന്നുമല്ല, പുഴയിൽ കലക്കി കുത്തി ഒഴുകി വെള്ളം വരുമ്പോഴാണ് ഊത്ത പിടിക്കാൻ നമ്മളിവിടെ കിട്ടുന്നത് കേട്ടോ. അതായത് വെള്ളപ്പൊക്ക സമയത്താണ് നമ്മൾ ഊത്ത പിടിക്കുന്നത്. ഇത് ഊത്തപിടുത്തമൊന്നുമല്ല കേട്ടോ, പ്രത്യേകം എല്ലാവരും പറയുവാണേ. പിന്നെ ദേ അധികം നേരം ഒന്നും പറയാനില്ല കേട്ടോ, നമുക്ക് മാർക്കറ്റിൽ പോകേണ്ട സമയമായി. താമസിച്ച് പോയി കഴിഞ്ഞാൽ അത് നമുക്ക് പണിയായി. കാരണം ഇത്രയും മീനുണ്ട് കേട്ടോ. ഈ മീനായിട്ട് എല്ലാം മാർക്കറ്റിൽ പോകണം. പിന്നെ മാർക്കറ്റിലെ കാഴ്ചയും വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേട്ടോ. ഇതുപോലെ ഓൾറെഡി ഒരുപാട് fishing video ഒക്കെ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയണേ. ഓക്കെ.